കോഴിക്കോട്ടിലെ എൻ്റെ സഹോദരങ്ങൾക്ക് നമസ്കാരം. എന്നെ സംബന്ധിച്ച് കോഴിക്കോട് എന്ന് പറയുമ്പോൾ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു നാടാണ്. കാരണം ഞാൻ ആദ്യമായിട്ട് ക്യാമറയുടെ മുമ്പിൽ നിൽക്കുന്നത് കോഴിക്കോട് മണ്ണിൽ നിന്നാണ്. എന്നോട് ഇഷ്ടം കൂടാമോ എന്ന സിനിമയ്ക്കായി ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും പഠിക്കാവുന്ന ഒരു വലിയ പാഠപുസ്തകമാണ് ഗോകുലം ഗോപാലേട്ടൻ. അദ്ദേഹത്തിൻ്റെ വളർച്ചയുടെ 56-ാം വർഷം എന്നൊക്കെ പറയുന്നത് അത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിൽ അദ്ദേഹം എനിക്ക് തോന്നുന്നത് മേക്കപ്പൊക്കെ ഇട്ട് പ്രായമായിട്ട് നടക്കുന്നതാണേ. ശരിക്കും പറഞ്ഞാൽ അത്രയും ചെറുപ്പക്കാരനാണ്. മനസ്സുകൊണ്ട് പ്രവൃത്തി കൊണ്ട് അത്രയേറെയും ചെറുപ്പക്കാരുടെ രീതിയിലുള്ള കാര്യങ്ങൾ ഇവിടെ ഒരുപാട് പേര് വന്ന് പ്രസംഗിച്ചു. അതുകൊണ്ട് ഞാൻ പ്രസംഗിച്ച് നീട്ടുന്നില്ല. കാരണം എല്ലാവർക്കും പറയാനുള്ള ഒരേ ഒരു കാര്യമാണ് ഗോപാലേട്ടനെ കുറിച്ച്. എത്രയും പ്രസ്ഥാനങ്ങളും എല്ലാമുള്ള പലവിധത്തിലുള്ള പ്രസ്ഥാനങ്ങൾ അദ്ദേഹം കൈവയ്ക്കാത്ത മേഖലകൾ ഇപ്പോൾ ഇല്ല. malayalam സിനിമയെ സംബന്ധിച്ചിട്ടാണെങ്കിലും മറ്റുള്ള ഭാഷകളിൽ നിന്ന് വരുന്ന ചിത്രങ്ങളാണെങ്കിലും ഇവിടത്തെ ഏറ്റവും വലിയ ചിത്രങ്ങൾ, മുതൽ മുടക്കുള്ള ചിത്രങ്ങൾ ചെയ്യാൻ ഇന്ന് കെൽപ്പുള്ളതിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരേ ഒരാളുള്ളൂ, അത് ഗോപാലേട്ടൻ തന്നെയാണ്. അത് കേരളത്തിലെ നമ്മൾക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലിക്ക് മാത്രമല്ല അദ്ദേഹം ഒരു നാഥനായിട്ടുള്ളത്. കേരളത്തിലെ ഒരുപാട് കുടുംബങ്ങളുടെ സപ്പോർട്ട് അല്ലെങ്കിൽ ഒരുപാട് കുടുംബങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നിലനിൽക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ എന്ത് ആവശ്യങ്ങളും അതുപോലെ എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും എന്തും ഷെയർ ചെയ്യാൻ പറ്റുന്ന വലിയൊരു മനുഷ്യനാണ് ശ്രീ ഗോപാലേട്ടൻ. എന്തായാലും വലിയ സന്തോഷം ഗോപാലേട്ട. Many many happy returns of the day. അതുപോലെ അങ്ങയുടെ എല്ലാ വളർച്ചയിലും സർവശക്തനായ ദൈവം എല്ലാ ഐശ്വര്യങ്ങളും വാരിക്കോരി തരട്ടെ. ഇനിയും ഇനിയും എന്താ പറയുക, ഉഷാറോടുകൂടി ഒരു 100 കവർ ചെയ്യട്ടെ എന്നുള്ളതാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന.
പിന്നെ എനിക്ക് തോന്നുന്നത് ചേട്ടൻ ശരിക്കും പേര് മാറ്റിയത് കൊണ്ടാണ് ദിലീപേട്ടന്റെ ശരിക്കും പേര് ഗോപാലൻ തന്നെയാണെന്നുള്ളത് ഞങ്ങൾക്കറിയാം.
ഞാൻ ഗോപാലകൃഷ്ണനാണ്.
ആ, എന്നാലും ആദ്യത്തെ മൂന്നക്ഷരം
എന്നാലും ഒരേ
gokulam gopalan, gokulam gopalan, ഗോപാലകൃഷ്ണൻ,
അതെ,
അതെ.
ഒരുപാട് സാമ്യമുണ്ട്.
ഗോകുലം ഗോപാലകൃഷ്ണൻ. പ്രശ്നം കഴിഞ്ഞില്ലേ?
അല്ല, അത് പുള്ളി സമ്മതിക്കൂല. ആ പുള്ളി മാത്രം ഉണ്ടാക്കിയെടുത്തൊരു ബ്രാൻഡാണത്.
ഓ
റീമി ഇപ്പൊ എന്തായാലും ബർത്ത്ഡേക്ക് ചേട്ടനെയും കൂടെ ബർത്ത്ഡേ ആകുകയാണല്ലോ അല്ലേ?
അതെ, ആ ആ ദിലീപേട്ടൻ്റെയും കൂടെ പിറന്നാളാണ്.
അപ്പം ആ നമുക്കൊരു ഹാപ്പി ബർത്ത്ഡേ കൈയ്യടി നമുക്ക് ദിലീപേട്ടന് കൊടുക്കാം അല്ലേ?
ആ ശരിയാണ്, ഒരു ഹാപ്പി ബർത്ത്ഡേ. അതെ,
Thank you so much.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, എൻ്റെ കരിയർ എന്തായാലും ഫസ്റ്റ് പാട്ട് മീശ മാധവൻ. അത് മാത്രമല്ല കുറച്ച് കുറച്ച് ഗാനങ്ങൾ എനിക്ക് ദിലീപേട്ടൻ്റെ സിനിമയിൽ പാടാൻ പറ്റിയിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന പാട്ടുകളാണ്. അപ്പോൾ പിറന്നാളായിട്ട് നമുക്ക് ദിലീപ് ഏട്ടൻ ഒരു dileep ഹിറ്റ്സ് മെഡ്ലി ആയാലോ?
റീമി, അതിന് മുമ്പ് പാട്ടിലോട്ട് കടന്നതിന് ഒരു ഒറ്റ കാര്യം, ഞാൻ വീഡിയോ പാടുള്ളൊരു സിനിമ ഇടും. അത് ഏത് സിനിമയെന്ന് പറഞ്ഞാലേ റീമിക്ക് പാടാനുള്ള അധികാരമുള്ളൂ. ഇതേതാണ്?
ഇത് ഇടി ബി വീട്, ഇടി ബി വീട്.
ഇങ്ങനെ ഒരു സിനിമയിൽ
ഏതാണ്?
അതിഥിക്കോ അന്നയ്ക്കോ ആർക്കെങ്കിലും കിട്ടിയോ?
കൈപ്പത്തി.
ഏതാണ്?
പഞ്ചാബി ഹൗസ്. ചുമല ടീഷർട്ട് കലകേട്ടാ. നിങ്ങളുടെ കന്നഡ നന്നായിരിക്കുന്നത്.
ആ പഞ്ചാബി.
Punch B house.
ഓ punch. ഓ അത് കലക്കി, അത് കലക്കി വിഷു.
കലകി.
എനിക്ക് ഇങ്ങനത്തെ ചോദിക്കാൻ അറിയാം, പക്ഷെ ഉത്തരം ഭയങ്കര ബുദ്ധിമുട്ടാ.
ഒരെണ്ണം കൂടെ ഇടാം, ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് തീരുമാനിക്കും.
ആ ഇത് ഞാൻ കണ്ടുപിടിക്കും.
പറ.
അരി, കാക്ക, രണ്ട് പിള്ളേ, ഇരട്ടകൾ.
ആ
ഹണി റോസും
എന്താ മോനെ ഹണി റോസ് ഒക്കെ കാറി കൂവുന്നു. എന്താ ഹണി, രക്ഷിക്കൂ.
വെള്ളരിപ്രാവിന്റെ ചങ്ങാതിന്റെ സാധനം
ഹണി ഹണി ഒന്നോ.
വെള്ളരിപ്രാവിന്റെ ചങ്ങാതി.
ആ അല്ല, ഇപ്പൊ ഹണി റോസ് പറഞ്ഞേനെ. ആ
പിന്നെ വന്നിട്ടുണ്ടല്ലോ, പോയാ
പിന്നെ വന്നാ പോലീസ്, പവി കെയർടേക്കർ അല്ല,
ദേ വേറെ. ആഹാ, ഇത് അല്ല, ഇത് അതിഥി രവി പറയുന്നതായിരിക്കും. അതിഥി വരൂ. അല്ല, റീമി എന്തെങ്കിലും പറഞ്ഞ അലമ്പുണ്ടാക്കും.
പൈലറ്റ്,
ഇൻസ്പെക്ടർ ഗരുഡൻ.
കറക്റ്റാ.
അതിഥി. ഇതാണ് അതിഥി ദേവോ ഭവ എന്ന് പറയുന്നത്. കലക്കി.
ശരി, ഇനി റീമി പാടിക്കോ, സമയം.
ശരി,
അതിഥിയാണ് ആദ്യം, അവര് തമ്മിലാണ് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് നേരത്തെ വെള്ളരിപ്രാവിന്റെ അല്ലേ?
അപ്പൊ പാട്ടിലോട്ട് പോവാ അല്ലേ?
ഓക്കെ, പാടാം.
ഈ ഗോപാലേട്ടൻ നമുക്കുമ്മ തരാൻ വരൂലേ? അല്ല, എനിക്ക് സംശയം 4-5 പേർക്ക് ഉമ്മ കൊടുത്തു.
ആര്, ഗോപാലേട്ടനോ?
ആ കൊച്ചിന് ഉമ്മ വയ്ക്കാൻ വേണ്ടിയിട്ട് 5 പേർക്ക് ഉമ്മ കൊടുത്തേ.
സാറിന് ഒരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. നിങ്ങൾ പറയണം, ഗിഫ്റ്റ് കൊടുക്കുന്നതാണോ അതോ ഉമ്മ കൊടുക്കുന്നതാണോ കൂടുതൽ വാല്യൂ? ഗിഫ്റ്റ് എന്ന് പറയുന്നവർ കൈബന്ധിക്കണം. ഓക്കെ, ഗിഫ്റ്റ്, ഉമ്മ, കിസ്. സർ ഉമ്മ കൊടുക്കണം. And to give a kiss. Oh, first ജയേട്ടനുള്ളതാണ്, പിഷേട്ടനുള്ളതാണ്. And to Nivin ചേട്ടൻ ഓടി വന്നിട്ട് എനിക്കൊന്ന്. And for him, yes sir.
എല്ലാരും ക്യൂവിലാണ്, നിങ്ങൾ ക്യൂവിലാണ്. ഇനി ആർക്കെങ്കിലും വേണോ?
സർ ഞങ്ങൾ സ്വീകരിക്കും മകളെ.
ഇനി ആർക്കെങ്കിലും വേണോ? വേണമെങ്കിൽ ഇപ്പൊ പറയണോ കേട്ടോ. ഈ ഓഫർ എപ്പോഴും ഇല്ല.
എനിക്കൊരു ഉമ്മ എന്താ?
ഗോപാലേട്ടാ വാന്ന ഒരു മൂട്.
ഗോപാലേട്ടൻ്റെ ആദ്യം നിർമ്മിച്ച, ഞാൻ അഭിനയിച്ച സിനിമയാണ് കമ്മാരസംഭവം. അതിനുശേഷം അദ്ദേഹം നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന പബ്ബപ്പ എന്ന് പറഞ്ഞ സിനിമയിലും ഞാൻ അഭിനയിക്കുന്നുണ്ട്. അടുത്ത സിനിമ പറക്കും പപ്പൻ എന്ന് പറഞ്ഞൊരു സിനിമ കൂടിയുണ്ട്. എല്ലാം ഗോകുലത്തിൻ്റെ പ്രൊഡക്ഷനാണ്. വലിയ സന്തോഷം ഗോപാലേട്ട, എല്ലാവിധ ആശംസകളും. ബ്രേസ്ലെറ്റ് നന്നായിട്ടുണ്ട് കേട്ടോ. അല്ല, ചിലപ്പോൾ പറയുമ്പോൾ ഇങ്ങനെ തരാറുണ്ട്.
<laughs>